അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു സിമ്പിളായിട്ടൊരു നൈറ്റിയാണ്, നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ തുണിയെ ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. അതായത് ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്ത ശേഷം വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്യുക. അതായത് നീളത്തിൽ നമുക്ക് ഇതിപ്പോൾ ഞാൻ ഒരു നൈറ്റി ബിറ്റ് എടുത്തത് അതുപോലെ തന്നെ വിടർത്തിയിട്ടിരിക്കുന്നതാണ്. ഇത് കണ്ടോ. അപ്പം അതിനെ ഇങ്ങോട്ടേക്ക് മടക്കി ഇങ്ങനെ നാലായിട്ട്. ഇതാണ് നമ്മൾ എങ്ങനെ നമ്മൾ ഓരോന്നും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്കും ഫ്രണ്ടും കിട്ടാനായിട്ട് നാല് പീസിൽ നമ്മൾ തുണി മടക്കില്ലേ, അതാണ് കേട്ടോ ഇത്. 2, 4. അപ്പോൾ ഈ ഫോൾഡ് ചെയ്ത ഈ ഓപ്പൺ ഉള്ള ഈ ഭാഗം കൈക്ക് നമ്മുടെ സ്ലീവിന് വേണ്ടി എടുക്കാനുള്ളതാണ്. അതങ്ങോട്ട് മാറ്റി, അതാണ് ആവശ്യം. അപ്പോൾ ഈ ഓപ്പൺ ഉള്ള ഭാഗം സ്ലീവിന് വേണ്ടി എടുക്കണം. ഈ ഭാഗം നമ്മളുടെ അരികത്തേക്ക് വെക്കുക. എന്നിട്ട് ഇനി ഇവർക്ക് നമുക്ക് ആദ്യം തന്നെ ഈ നൈറ്റിക്ക് ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് the shoulder ഇവിടെ അര ഇഞ്ച് പോയിട്ട് ബാക്കി ഇതുപോലെ താഴേക്ക് ലെങ്ത്ത് അടയാളപ്പെടുത്താം. ഇത് 49 ഇഞ്ച് ലെങ്ത്ത് ആണ് ആവശ്യം. അപ്പം ഞാൻ 49 അടയാളപ്പെടുത്തി. അതിനുശേഷം കുറച്ചധികം ഞാൻ ഇത് അതെ ഇതാണ് 49. പിന്നെ കുറച്ചധികം ഇട്ടു അത് ഫോൾഡ് ചെയ്യാനായിട്ട്. ബാക്കി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിൻ്റെ താഴെ നമുക്കൊന്നും ചെയ്യണ്ട. മുകൾ ഭാഗത്ത് നമുക്ക് സ്ലീവ് എത്രയാണെന്ന് വെച്ചാൽ അത് അടയാളപ്പെടുത്താം. അപ്പോൾ ഇത് ഒരു കസ്റ്റമർ എനിക്ക് അളവ് തന്ന നൈറ്റിയാണ്. ഈ മോഡലിൽ സ്റ്റിച്ച് ചെയ്യാനാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതാ ഇവിടെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു നൈറ്റി, നെക്ക് ഇങ്ങനെ റൗണ്ട്, രണ്ട് ഭാഗവും റൗണ്ട് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ലെങ്ത് എന്ന് പറയുന്നത് 4.5 ഇഞ്ചാണ്. ഇതാ ഇതുപോലെ നോക്കാം, 5 ഇഞ്ചുണ്ട്. ഈ 5 ഇഞ്ച് നമുക്ക് ഇവിടെ ഈ ഓപ്പൺ ഭാഗത്ത് നമുക്ക് മടക്കി അടിക്കണ്ട. അതിന് പകരം ഞാൻ ഇതേപോലെ വെച്ചു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ കൈക്കുഴി എത്ര പോയിട്ടുണ്ടെന്ന് നോക്കാം. 6.75 6.75 ഇഞ്ച് കൈക്കുഴി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വണ്ണം നോക്കണം. വണ്ണം 4.5 ഇഞ്ചാണ്. വണ്ണം 4.75 5 ഇഞ്ച് വണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 5 ഇഞ്ച് വണ്ണം ഇവിടെ അടയാളപ്പെടുത്തുക. അത് കഴിഞ്ഞ് അല്പം തയ്യൽ തുമ്പ് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. അപ്പം ഇനി എത്രയാണ്, 6.75 ഇഞ്ച് ഇങ്ങോട്ടേക്ക് വരാനുണ്ട്. ഇവിടെയായിട്ട് വരും. അപ്പം ഇവിടെ നിന്നും നമ്മൾ ഇങ്ങനെ ഒന്ന് ഷേപ്പ് കൊടുക്കുക, എന്നിട്ട് താഴേക്ക് വരുത്തുക. അപ്പം ഇങ്ങനെയാണ് കൈയടിച്ച് വരിക. പിന്നെ ഇത് നമ്മുടെ തയ്യൽ തുമ്പ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ കട്ട് ചെയ്യാനുള്ള ഒരു മാർഗമാണിത്, ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ അടയാളപ്പെടുത്തണം. അപ്പോൾ ഇതിന് ഇവർക്ക് ഷോൾഡർ വന്നിരിക്കുന്നത് തയ്ച്ച് കഴിയുമ്പോൾ 3 ഇഞ്ച് കിട്ടണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഈ നമ്മൾ ഈ ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്നാണ് കേട്ടോ ഈ നൈറ്റിക്ക് അളവുകൾ അടയാളപ്പെടുത്തുക. അപ്പോൾ ദാ ഇത് അവിടെ തയ്യൽ തുമ്പ് കൊടുത്തു, ഇവിടെ തയ്യൽ തുമ്പ് കൊടുത്തു. അപ്പോൾ ഇത് ടോട്ടല് 3.75 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 3.75 ഇഞ്ചിൽ അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മളിപ്പോൾ ഷോൾഡർ അടയാളപ്പെടുത്തി, അതിനുശേഷം 6.5 ഇഞ്ച് 6.5 ഇഞ്ച് ഇവിടെ വരെ അടയാളപ്പെടുത്തി. എന്നിട്ട് ഇങ്ങോട്ടേക്ക് ഇവിടെ നിന്നും 6.5 ഇഞ്ച് ഇങ്ങോട്ടേക്കും അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇവിടെ നിന്നൊന്ന് റൗണ്ട് ചെയ്യുക. കണ്ടോ, നമ്മൾ ഇതിങ്ങോട്ട് വെട്ടിമാറ്റണം. നമ്മുടെ നെക്കാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിപ്പോൾ പ്ലീറ്റ്സ് ഇടുന്നത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പം അതിന് വേണ്ടി ഇവിടെ ഒന്ന് നോട്ടിട്ട് കൊടുക്കാം. അപ്പം രണ്ടും ഒരേ ലെവലിൽ വരാനായിട്ടാണ്. അപ്പം അതിൻ്റെ ഇറക്കം 5 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതെടുത്ത് മാറ്റി. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. അത് 3/4 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഈ ഒരു ലൈൻ വരെ, ഈ ഒരു പോയിന്റ് കണ്ടോ, ഇവിടെ വരെ അടയാളപ്പെടുത്തുക. എന്നിട്ട് നീട്ടി വരയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് ഇതുപോലൊന്ന് ഷേപ്പ് കൊടുക്കുക കൈക്കുഴിക്ക് വേണ്ടിയിട്ട്. കണ്ടോ, ഈ ഒരു പോയിന്റ് മുതൽ ഇവിടെ വരെ നമ്മൾ ഇത് മുഴുവൻ എടുത്തിട്ടുണ്ടെങ്കിൽ വലിയൊരു എന്താണ് ആം ഹോള് വലുതായി പോകും. അപ്പം നമ്മൾ ഇവിടെ 3/4 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തതിന് ശേഷം ഇവിടെ നിന്നും താഴേക്ക് അടയാളപ്പെടുത്തുക. താഴേക്ക് ഈ ഒരു പോയിന്റ് വരെ അടയാളപ്പെടുത്തി. എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുത്തു. ഇനി ഇത് അടയാളപ്പെടുത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഇവിടെ നിന്നും നേരെ താഴേക്ക് ഇങ്ങനൊന്ന് കർവ് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് വണ്ണം നോക്കേണ്ട കാര്യമില്ല. അവർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പ്ലീറ്റ്സ് അതിനുള്ളിൽ വരുന്നതുകൊണ്ട് നന്നായിട്ട് വിടർന്ന് കിട്ടും. അപ്പം നമ്മൾ ഈ ഒരു പോയിന്റ് കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനൊന്ന് ഷേപ്പ് കൊടുക്കണം. കണ്ടോ, ഒരു നൈറ്റിയുടെ ഷേപ്പ് ഇങ്ങനെ വരില്ലേ, അത് ഇതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ കൈക്കുഴിയും കട്ട് ചെയ്യാനുണ്ട്, ഷോൾഡറും കട്ട് ചെയ്യാനുണ്ട്. എനിക്ക് ഈ ക്യാമറ വെക്കേണ്ട രീതികളൊന്നും അറിയാത്തത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ പകുതിയും കാണാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി. ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. പരമാവധി നിങ്ങളെ ഇതുപോലെ നല്ല വിഷൻ ചെയ്യാനായിട്ട് നോക്കണുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഭാഗത്തു നിന്നും ഒരു 3/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അത് നമ്മൾ ഇതിങ്ങോട്ട് പ്ലേറ്റ്സ് ഇട്ട് കഴിയുമ്പോൾ ഒതുങ്ങി വന്നോളും. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് കാണാം. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിവിടെ എന്താണ് ക്രോസ് പീസ് കൊടുക്കാനുണ്ട്. ആ ക്രോസ് പീസിന് നമ്മൾ നടുഭാഗം കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഭാഗത്തു നിന്നും ഇത് ഇത്രയും തുണി നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഇതുപോലൊന്ന് ചെരിച്ച് ഫോൾഡ് ചെയ്യാം. അപ്പം നമുക്ക് ക്രോസ് പീസിനാണ് ഞാൻ ഈ ഒരു ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തു. അപ്പം ഇനി ഇതിൽ നിന്നും ഇത് വിടർത്തിയിട്ട് ഇത്രയും ക്രോസ് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കൂടുതലായിരിക്കും, എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ളതുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അവരുടെ തന്നെ ഇതുപോലെ 1 2 3 4 നൈറ്റി കൂടിയുണ്ട്. ഇപ്പം നമ്മൾ കട്ട് ചെയ്തത് കൂടാതെ ഇനി ഈ 4 നൈറ്റി കൂടി ഇത് ഈ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണാം കേട്ടോ. അപ്പം നമുക്കിപ്പോൾ നമ്മളുടെ കട്ട് ചെയ്തത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് ആരംഭിക്കാം. ഇത് വളരെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തും കട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വിടർത്തി ഇതിനെ രണ്ടായിട്ട് എടുക്കുക. ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് ഒരു ചോക്ക് വെച്ചിട്ട് അടയാളപ്പെടുത്തി വെക്കുക. അതായത് നല്ല വശം ഏതാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഇതാണ്. നമ്മൾ ഇവിടെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് മാറ്റാം. അതിനുശേഷം ഇവിടെ നമ്മൾ നോട്ടിട്ട് വെച്ചില്ലേ, അത് അവിടെ നിന്നും ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുക്കാം.
ഇത്രയും പ്ലീറ്റ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അടുത്ത പ്ലീറ്റ്സും അടുത്ത തുണിയിലും ഇതുപോലെ തന്നെ കൊടുക്കുക. ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുത്തു. ഞാൻ രണ്ടും പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ക്രോസ് പീസില്ലേ, ആ ക്രോസ് പീസ് ഇതിൽ നെക്കൊന്ന് ഫില്ല് ചെയ്യാം. ഒരു പീസ് എടുക്കുക. ഇതിൻ്റെ നല്ല വശം താഴെയും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വശമില്ലേ, ദേ ഞാൻ ചീത്ത വശം എന്ന് പറഞ്ഞുകൊണ്ട് മാർക്ക് ചെയ്തില്ലേ, ആ വശം എടുക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് ഇവിടെ നിന്നും ഇതുപോലെ ചെയ്യുന്നെങ്കിൽ ചെയ്യാം, അല്ലാതെ ഇതുപോലെ നേരെ ചെയ്യാട്ടോ. ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇടക്കിടക്ക് ഇതുപോലെ ഒന്ന് ചെയ്യാം. ഇനി ഇത് മറിച്ച് വെക്കുക ഇതുപോലെ, അതായത് നല്ല വശം മുകളിൽ അല്ലേ, നല്ല വശമാണിത്, ചീത്ത വശത്തിട്ട് നമ്മൾ അടിച്ചെടുത്തത്. ഇനി ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം. ഇതുപോലെ വെച്ചിട്ട് ഒന്നുകൂടി ഫോൾഡ് ചെയ്യാം, കണ്ടോ. എന്നിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ കിട്ടി. ഇനി ഇത് തന്നെ നമുക്ക് മറ്റേ ബാക്ക് പീസോ ഫ്രണ്ട് പീസോ, ഇതിന് അങ്ങനെ ബാക്ക് ഫ്രണ്ട് എന്നൊന്നുമില്ല. അപ്പം ഇതുപോലെ തന്നെ മറ്റേ പീസും ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇതിൻ്റെ നല്ല വശത്തേക്ക് മറ്റേ പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്യാം. അത് സാധാ സിമ്പിളായിട്ട് ഇതുപോലെ തന്നെ ഒപ്പം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. നമ്മളിത് ഷോൾഡറും ജോയിൻ ചെയ്തു. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ വിടർത്തിയെടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ നിവർന്ന് നിൽക്കുന്നത് ഒന്ന് പതിച്ചടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
ഇനി സ്ലീവ് ജോയിൻ ചെയ്യാം. ഇത് സാധാരണ ചെയ്യും പോലെ ഇതിൻ്റെ സെൻറ്ററിൽ നിന്നും ഇതിൻ്റെ സെൻറ്റർ ഇതുപോലെ വെക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഏതാണെന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. ഞാനത് പറയാൻ വിട്ടുപോയി. നല്ല ഫ്രീ സൈസായിട്ട് ഇടാൻ പറ്റിയ ഒരു നൈറ്റിയാണ്. അമ്മമാർക്കും ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ ചൂട് സമയത്തൊക്കെ ഇങ്ങനത്തെയൊക്കെ പെട്ടെന്ന് ചൂട് സമയത്തൊക്കെ ഇടാൻ പറ്റിയൊരു ഫ്രീ സൈസ് നൈറ്റിയാണിത്. ഇത് ആർക്ക് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റൂട്ടാ. അപ്പോൾ ഈ സ്ലീവും നമുക്ക് അറ്റാച്ച് ചെയ്യാം. ഇപ്പം നമ്മൾ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് സ്ലീവ് രണ്ടും ഒപ്പം ഒപ്പം പിടിക്കണം. ഇതുപോലെ ഒപ്പം വെച്ചതിന് ശേഷം 10 ഇഞ്ച് ആണ് സ്ലീവിൻ്റെ വണ്ണം പറഞ്ഞത്, 10 ഇഞ്ചാണ്. അപ്പോൾ 5 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇവിടെ 1 ഇഞ്ചോ 3/4 ഇഞ്ചോ വിട്ട് അങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യാം. അവരുടെ കൈക്കുഴി 6.75 ഇഞ്ചിലാണ് അവർ ഷേപ്പ് ചെയ്ത് ഒതുക്കിയിരുന്നത്, ഈ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നും സ്റ്റിച്ച് ചെയ്ത് പോകാം. നമ്മുടെ അളവ് എത്രയാണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇവിടെ അടയാളപ്പെടുത്തുക. അതിലേക്ക് സ്ലീവിൻ്റെ വണ്ണത്തിൽ നിന്നും നേരിട്ട് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ റെഡിമെയ്ഡൊക്കെ ചെയ്തിട്ട് വണ്ണം കൂടുമ്പോൾ ഒന്ന് ഒതുക്കി കൊടുക്കില്ലേ, ആ ഒതുക്കി വന്നത് ഈ ഭാഗത്താണ്. അതുകൊണ്ട് ഞാൻ ഇതിലെ സ്റ്റിച്ച് ചെയ്ത് വരാം. അധികം വണ്ണമില്ലാത്ത ഒരു കസ്റ്റമറുടെ നൈറ്റിയാണേ. അപ്പോൾ ആ ഒരു വീതിക്ക് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. അപ്പോൾ വണ്ണം കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് നീക്കാം. പിന്നെ നമുക്കിവിടെ ഇത്രയും പ്ലേറ്റ്സ് ഇട്ട് കൊടുത്തതുകൊണ്ട് നമുക്ക് വണ്ണം അതിനുള്ളിൽ അഡ്ജസ്റ്റ് ആയി പോയിക്കോളും. ഇതൊരു ചുങ്കിടി മെറ്റീരിയലാണ് കേട്ടോ. ചുങ്കിടി വയലറ്റ്, ഡാർക്ക് വയലറ്റും ഗ്രീൻ കളറും കൂടിയതാണ്. ഇങ്ങനെ താഴെ വരെ സ്റ്റിച്ച് ചെയ്യണം ഒപ്പം. ഇനി ഇത് ഡബിൾ സ്റ്റിച്ചും കൊടുക്കണേ. നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു.
ഇനി നമുക്കിതിൻ്റെ അടിഭാഗം ഒരേ ലെവലിൽ മടക്കി അടിക്കാം. ഞാനിവിടെ മാർക്ക് ചെയ്ത ഭാഗമുണ്ട്, ഇതായിരുന്നു മാർക്ക് ചെയ്ത ഭാഗം. അപ്പം ഞാൻ ആ മാർക്ക് ചെയ്ത ഭാഗം ഇതുപോലെ ഒന്ന് വെച്ചു കൊടുത്തു, പ്രസ് ചെയ്തു. അപ്പം ആ ഒരു മടക്ക് നമ്മുടെ ഇപ്പുറത്തെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു മടക്കിലേക്ക് ഞാൻ ഇതിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്യണം. ഇത്രയും വീതിക്കൊക്കെ നമ്മൾ ഫോൾഡ് ചെയ്താൽ നമുക്ക് ലെങ്ത്ത്, ഇപ്പോൾ കോട്ടൺ പീസൊക്കെ അല്ലേ, അപ്പം നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ലെങ്ത്ത് കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിത് അഴിച്ചെടുക്കാം, എന്നിട്ട് അറ്റത്തിട്ടടിക്കാം. അപ്പം ഞാൻ ആ ഒരു ഇതും പിന്നെ ഇത്തിരി കനമുള്ളത് നല്ലതാണ്, ആ ഒരു ഇതിലാണ് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. തുണി ഉണ്ടെങ്കിൽ ഇതുപോലെ വേസ്റ്റ് ആക്കാതെ ചെയ്യൂട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അതാ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഇനി എനിക്ക് ഇത് ഈ ഒരു മോഡലിൽ 4 പീസ് കൂടി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടി സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാൻ ബാക്കി എല്ലാ നൈറ്റിയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി, നല്ലതല്ലേ? നല്ലതാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരെണ്ണം, ഇതാണ് കേട്ടോ മറ്റൊരെണ്ണം. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നോക്കി. ഇനി വേറെ കാണിച്ചു തരാം. അടുത്തത് ഇതാണേ. രണ്ട് ഭാഗവും ഇതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അടുത്തത് ഇതാണേ. അപ്പോൾ ഇന്ന് ഞാൻ ഇവർക്ക് 5 നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാനും കട്ട് ചെയ്യാനും പറ്റിയ നൈറ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.